അപ്പോൾ നമുക്കൊരു wall decor ഉണ്ടാക്കാം. ആദ്യം ഒരു റൗണ്ടിൽ കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എട്ട് സ്റ്റിക്ക് വെച്ച് കൊടുക്കുക, ഐസ്ക്രീം സ്റ്റിക്ക്. എന്നിട്ട് അത് ഗ്ലൂ ഗണ്ണൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിന്റെ മേലെ കൂടെ ഇങ്ങനെ ഒന്നപ്പുറത്തിനോട് ചാരി നിന്നതിനെ പോലെ അങ്ങനെ ഇട്ടിച്ച് കൊടുക്കുക, ഒട്ടിച്ച് കൊടുക്കുക, സോറി. എന്നിട്ട് നമുക്കതിൽ പെയിൻ്റ് അടിക്കാം. ഞാനിപ്പോൾ ഇവിടെ കറുപ്പ് പെയിൻറ്റാണ് അടിക്കണേ. ഇനി നിങ്ങൾക്ക് ഗോൾഡൻ അടിക്കുകയാണെങ്കിൽ ഗോൾഡും അടിക്കുക. അപ്പോൾ പെയിൻ്റ് അടിക്കിട്ട് വരാം. നമുക്ക് ചായ മാറുമോ നോക്കാവേ. ത്രീ ടു വൺ. ചായ മാറിയോ? ഇല്ല, നമുക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യാം. Ready, one two three. ആ, ചായ മാറിയില്ലേ? അപ്പോൾ ഇതാണ് ഇതിന്റെ ലുക്ക്. ആ സെൻറ്ററിൽ വേണമെങ്കിൽ ഗ്ലിറ്റർ പേപ്പർ വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷെ എനിക്കത് ഇഷ്ടമായില്ല. അപ്പോൾ ഇനി നമുക്കിത് ചുമരി വെച്ചിട്ട് കാണാവേ. ഇതാണ് ഇതിന്റെ ചുമരി വെച്ചിട്ടുള്ള ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്.